പുതിയ അധ്യയന വർഷത്തിലേക്ക് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷയാണ് പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് കുട്ടികളെ വരവേറ്റത്. ഒന്നിച്ച് ഒന്നായി ഒന്നാകാം എന്ന സർക്കാരിന്റെ സന്ദേശമുയർത്തിയാണ് കുട്ടികളെ വരവേറ്റത്.
നീ നിൻ കൃപയെന്നിൽ തൂകണമേ. ദൈവമേ, ഞാൻ നിൻ സവിധെ കൂപ്പുകൈകളുമായെന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
2025-26 അധ്യയന വർഷത്തിൽ തോട്ടം മേഖലയിൽ നിന്നുള്ള നിരവധിയായ കുട്ടികളാണ് സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്കൂളുകളിലേക്ക് പഠനത്തിനായി പ്രവേശിക്കുന്നത്. തോട്ടം മേഖലയുടെ പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഒന്നായ, നിരവധി പുരസ്കാരങ്ങൾ പഞ്ചായത്തിന് നേടിത്തന്ന വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് കുട്ടികളെ വരവേറ്റ് പഞ്ചായത്ത് തല പ്രവേശന ഉത്സവം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രവേശന റാലിയിൽ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ PTA president Daniel അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ തിരിതെളിയിച്ച് കുട്ടികളെ വരവേറ്റ് പഞ്ചായത്ത് തല പ്രവേശന ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
നല്ല കൈ തട്ടുക, നിങ്ങളാൽ തന്നെ.
പ്രവേശനോത്സവത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഒന്നിച്ച് ഒന്നായി ഒന്നാവാം. എന്താണ്? ഒന്നിച്ച് ഒന്നായി ഒന്നാവാം. എല്ലാവരും അത് മനസ്സിൽ വെക്കണം കേട്ടോ. എന്താണ് മുദ്രാവാക്യം? ഒന്നിച്ച് ഒന്നായി ഒന്നാവാം. കുട്ടികളെല്ലാവരും ഒന്ന് പറഞ്ഞു തരാം, എല്ലാവരും പറയണം കേട്ടോ. ഒന്നിച്ച് ഒന്നായി ഒന്നാവാം. അത്
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ, PTA അംഗങ്ങൾ, MPTA അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നും നിരവധിയായ കുട്ടികളാണ് ഇത്തവണ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ പഠനത്തിനായി എത്തിയിട്ടുള്ളത്. കുട്ടികളും മാതാപിതാക്കളുമടക്കം പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശന ഉത്സവ പരിപാടി പീരുമേട് MLA Vazhoor Soman കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിക്കുകയും പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് പുതിയതായി നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന കുട്ടികൾക്ക് സ്വീറ്റ് നൽകി അവരെ ഞങ്ങൾ സ്വീകരിക്കുന്നു.
എന്നാൽ സാധാരണ പ്രവേശനോത്സവത്തിന്റെ അന്ന് ഗംഭീരമായ മഴ പെയ്യുന്നതാണ് ചരിത്രം. ഇന്ന് ആ ചരിത്രവും തിരുത്തിക്കുറിച്ച് നല്ല പ്രസന്നമായ അന്തരീക്ഷത്തിലാണ് നമ്മുടെ കുട്ടികളും രക്ഷകർത്താക്കളും എല്ലാം സ്കൂളിലെത്തുക എന്നത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യം.
യോഗത്തിൽ PTA president P M Naushad അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ സ്വാഗതം ആശംസിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം S P Rajendran, Azhutha block panchayat vice president R Selvathai, PTA അംഗങ്ങൾ, MPTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെ MLA memento നൽകി ആദരിക്കുകയും ചെയ്തു. നിരവധിയായ കുട്ടികളും മാതാപിതാക്കളുമാണ് പ്രവേശന ഉത്സവ ആഘോഷ പരിപാടിയിൽ പങ്കാളികളായത്. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന പ്രവേശന ഉത്സവം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിക്കുകയും ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പുഷ്പരാജ്, PTA അംഗങ്ങളും മറ്റ് അധ്യാപകരും ചേർന്ന് കുട്ടികളെ വരവേറ്റുകൊണ്ട് പ്രവേശന ഉത്സവം നടത്തി. വണ്ടിപ്പെരിയാർ ഗ്രാമ്പി LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K D Ajith തിരിതെളിയിച്ച് കുട്ടികൾക്ക് മധുരം നൽകി ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ TS Jayakrishnan, ഗ്രാമപഞ്ചായത്ത് അംഗം ദേവി ഈശ്വരൻ, സ്കൂൾ ഹെഡ്മാസ്റ്റർ എം സുരേഷ്, പൂർവ്വ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് കുട്ടികളെ വരവേറ്റു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ സെന്റ് മാത്യൂസ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിൽ അധ്യാപകരും PTA അംഗങ്ങളും ചേർന്നാണ് കുട്ടികളെ വരവേറ്റത്. Saint Joseph English medium school, Vallakkadavu Vanchivel government high school, Mlamala Fathima Matha high school എന്നിവിടങ്ങളിലും പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളെ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. News bureau, Vandiperiyar.